ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യം എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരുപാട് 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 thanks. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുകയും എൻ്റെ വീഡിയോസൊക്കെ കാണുകയും, എൻ്റെ വീഡിയോസ് അങ്ങനെ വലിയ വലിയ ആഷ്പിഷ് വീഡിയോസൊന്നും അല്ല, പിന്നെ വലിയ വോയിസ് ഓവറൊന്നും അത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലൊന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷേ എന്നാലും എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് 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 thanks ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പം നമുക്ക് ഏകദേശം എനിക്ക് ഒരു 2000 സബ്സ്ക്രൈബേഴ്സ്, 2100 അങ്ങാണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും സബ്സ്ക്രൈബേഴ്സ്, അപ്പോൾ അത്രയും പേരും എൻ്റെ കൂട്ടുകാരാണ്. മിനിമം അതിൻ്റെ ഒരു അരയെങ്കിലും ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുന്നു എന്നുള്ളത് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഇങ്ങനെ ഇവിടെ നിങ്ങളായി ഇങ്ങനെ ഈ വീഡിയോ നിങ്ങളായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഞാനിങ്ങനെ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയാട്ടോ. നിങ്ങൾക്ക് എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഞാൻ ഏതാണ്ട് ഇതിനെക്കുറിച്ച് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇത് GLUTATHIONE ആട്ടോ. ഗ്ലോ ആണ്, ഇതാണ് ഞാൻ യൂസ് ചെയ്ത GLUTATHIONE tablet. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്യാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഓവർ വെയിറ്റ് ആയിരുന്നു കേട്ടോ. 104ഓളം കിലോ ഉണ്ടായിരുന്നു. ഭയങ്കര ബബ്ലിയായിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ എനിക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്ന്, ഇറഗുലർ പീരീഡ്സ്, അങ്ങനെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടായി. അങ്ങനെ എനിക്ക് ഓവർ വെയിറ്റ് ആയത് 104 കിലോ. പിന്നെ അത് കൂടാതെ എനിക്ക് ഹെയർ ലോസ് വന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ഹെൽത്ത് ഇഷ്യൂസ് വന്നു. ഈ വെയിറ്റ്, അങ്ങനെ ഞാൻ വെയിറ്റ് ലോസിന് വേണ്ടി പലയിടത്തും പോയി. സൂംബയ്ക്ക് പോയി, പിന്നെ ജിമ്മിൽ പോയി, പിന്നെ കീറ്റോ ഡയറ്റ് എടുത്ത്, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുത്ത്, അങ്ങനെ എന്നെ കണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു. പക്ഷേ അപ്പം കുറച്ച് കുറയും, പിന്നെ അങ്ങ് കൂടും. അങ്ങനെ ഞാൻ ഒരു ന്യൂട്രീഷൻ സെൻറ്ററിൽ പോയി കേട്ടോ. അങ്ങനെ ന്യൂട്രീഷൻ സെൻറ്ററിൽ പോയി, അവിടെ പോയി എനിക്ക് ഏകദേശം ഒരു 20 കിലോളം 3 മാസം കൊണ്ട് കുറഞ്ഞു കേട്ടോ. അവരുടെ തുടർന്നുള്ള ആ ഒരു അവരുടെ ഡയറ്റ് ഫോളോ ചെയ്യുകയും അവർ നമ്മളെ ഡെയിലി ഫോളോ അപ്പും ചെയ്യും. അപ്പം അവർ നമ്മൾ കഴിക്കുമ്പോൾ അവർ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും അഡീഷണൽ കഴിച്ചു പോയാൽ അവരെ നിന്ന് വഴക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കറക്റ്റ് പക്ക ഡയറ്റ് അങ്ങ് ഫോളോ. അപ്പോൾ നമുക്ക് അതേപോലെ ബലൂൺ ഊതി ഈ പെരുപ്പിച്ച ബലൂണിലെ കാറ്റഴിച്ചു വിടുമ്പം ഒന്നില്ല, ആ പരുവത്തിൽ അങ്ങ് വണ്ണങ്ങ് നല്ല കുറഞ്ഞേട്ടാ. കുറഞ്ഞപ്പം വന്നൊരു ഫോൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നങ്ങ് എൻ്റെ സ്കിന്നങ്ങ് ഒരുമാതിരിയായി. എന്ന് വെച്ചാൽ ഞാൻ ഇച്ചിരി ഏജ് അല്ലേ, എനിക്കിപ്പോൾ ഏകദേശം ഒരു 48 49 വയസ്സുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഏജ് അനുസരിച്ച്, പക്ഷേ ചെറിയ കുട്ടികൾ, കൊച്ചു പെൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവരുടെ സ്കിന്നിനൊന്നും വലിയ പ്രോബ്ലം വരത്തില്ല. നമ്മളിപ്പോൾ ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആകുമ്പോൾ പിന്നെ ഇതൊക്കെ ഈ സ്കിന്നൊക്കെ സാഗി അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ വരും. പിന്നെ പക്ഷെ കളർ എനിക്ക് ഏകദേശം അന്ന് ഭയങ്കര ഭയങ്കര വെള്ളയല്ല, ഒരു എന്നാൽ ഭയങ്കര കറുപ്പുമല്ല, മീഡിയം ഒരു നിറമായിരുന്നു കേട്ടോ. ഭയങ്കര വെളുപ്പമല്ല, ഇതല്ല, അങ്ങനെ ഒരു ഇടയിൽ നിൽക്കുന്ന ഒരു ബ്രൈറ്റ്നെസ് ആയിരുന്നു സ്കിൻ കളറ്. അങ്ങനെ ഞാൻ അപ്പോൾ അവിടെ ഈ ന്യൂട്രീഷൻ സെൻറ്ററിൽ നമ്മൾ പോയെടുത്ത് ഇങ്ങനെ സ്കിന്ന് നമ്മൾ നല്ലതാവാൻ വേണ്ടി കൊളാജിൻ പൗഡറുണ്ട്, മറ്റേ സ്കിൻ ബൂസ്റ്റർ. അപ്പോൾ അതിന് പക്ഷേ അത് ഭയങ്കര നമുക്ക് പ്രൈസ് ഒന്നും അഫോർഡബിൾ അല്ല. അത് ഏകദേശം ഒരു 6 വീക്സ് ഒക്കെ കഴിക്കണം നമ്മളെ, 6-8 വീക്സ് ഒക്കെ കഴിക്കണം ഇതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ. പക്ഷെ അത് നമുക്ക് അഫോർഡബിൾ ആണ്, നമ്മളെ കൊണ്ട് പറ്റുന്നവർക്കൊന്നും അത് താങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് സ്കിന്നിന് എന്ത് ചെയ്യും, നമ്മൾ വെയിറ്റ് കുറയുകയും വേണം, സ്കിന്ന് നല്ല ഗ്ലോയും നല്ല വൈറ്റൊക്കെ ആയിട്ടിരിക്കണം. അങ്ങനെ ഞാൻ എല്ലാവരും പറഞ്ഞു കേട്ടതാണ് ഈ പ്രോഡക്റ്റ്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം, ഇതിന് വലിയ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല എന്നാ പറയുന്നേ. അവരുടെ ഒരു റിവ്യൂ ഞാൻ കണ്ട് ഞാൻ ചെയ്തതാ. പിന്നെ ഡോക്ടറുമായിട്ട് ഞാൻ കൺസൾട്ടും കൂടി ചെയ്തായിരുന്നു. അപ്പം ഇത് കഴിക്കുന്നതിന് വലിയ പ്രോബ്ലം ഒന്നുമില്ല, നമുക്ക് ഹെൽത്തിന് വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലെങ്കിൽ ഇത് കഴിക്കാം. എനിക്ക് വേറെ പ്രോബ്ലം ഒന്നും ഇല്ല. അപ്പം ആസ്മ ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊന്നും കഴിച്ചുകൂടാന്നാ പറയുന്നത്. ഇത് അലർജറ്റിക്കിന് ഇത് വെച്ചാൽ അലർജി ഉള്ളവർക്ക് ഇത് അങ്ങനെ. പിന്നെ ഇത് ചിലപ്പം ഗ്യാസ് ഉണ്ടാവും, അങ്ങനെ ചിലർക്ക് പല ഇത് അത് പലർക്കും പല രീതിയിലാണ്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയുന്നത്, എനിക്ക് പക്ഷേ ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. ഞാനിത് യൂസ് ചെയ്തു. ഞാനിപ്പോൾ ഒരു 3 വീക്സ് യൂസ് ചെയ്തു കേട്ടോ. 3 വീക്സ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ട്. എൻ്റെ സ്കിന്നൊക്കെ നല്ല ഇതായി, സ്കിന്നൊക്കെ നല്ല ഇതായിട്ടുണ്ട്. പിന്നെ കളറ് അങ്ങ് നമുക്കങ്ങ് ഭയങ്കര അങ്ങ് വെളുത്തങ്ങ് അങ്ങനെ ആവുന്നില്ല. നമുക്കൊരു ബോഡി കളർ ഉണ്ടല്ലോ, നമ്മളെ ഈ സ്റ്റാൻഡ് അടിക്കാത്ത നമ്മളുടെ ഇൻസൈഡ് ഈ ഡ്രസ്സിൻ്റെ അടിയിലുള്ള സ്കിൻ കളറില്ലേ, ആ ഒരു കളറ് വരുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷെ എനിക്കിത് കഴിച്ചിട്ട് ഈ 3 വീക്സ് കൊണ്ട് ഇത് നല്ലൊരു എഫക്റ്റ് വരണമെങ്കിൽ 8 വീക്സ് ഒക്കെ കഴിക്കണമെന്നാണ് പറയുന്നത്. ഞാനൊരു 3 വീക്സ് കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു ഇത് വന്ന്, പിന്നെ കണ്ണിനടിയിലൊക്കെ ഭയങ്കര കറുപ്പായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു ഫെയ്ഡായിട്ട് അന്ന് മൊത്തം മാറി നല്ല ഒന്ന് ഫെയ്ഡായിട്ടുണ്ട്. പിന്നെ സ്കിന്നിനൊക്കെ ഇവിടെയൊക്കെ സ്കിന്നൊക്കെ ഇച്ചിരി എലാസ്റ്റിസിറ്റിയൊക്കെ ഇച്ചിരി കുറച്ച് നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ അറിയാം. പക്ഷേ എൻ്റെ ഈ പഴയ വീഡിയോ ഇല്ല, അല്ലെങ്കിൽ ഞാനത് അപ്ലോഡ് ചെയ്തേനെ. അപ്പം ആ വീഡിയോസൊക്കെ പോയി കേട്ടോ. പിന്നെ ഭയങ്കര തടിച്ചിരിക്കുന്ന വീഡിയോ ഉണ്ട്. അങ്ങനെ ആദ്യം ഞാൻ വേറെ ഫാറ്റ് ലോസിൻ്റെ ഒരു വീഡിയോ ചെയ്യാം, ഈ ന്യൂട്രീഷൻ സെൻറ്ററിൽ എങ്ങനെ ആ ഫുഡായിട്ട്, അപ്പോൾ അത് ഞാൻ ആ ഫോട്ടോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ ഇത് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിനുള്ള ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത്, ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ നല്ല വെളുക്കും, അതാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റ്. എന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിലുള്ള മെലാനില്ലേ, ഇത് കുറയ്ക്കും എന്നാ പറയുന്നത്. അങ്ങനെ ഞാനിത് യൂസ് ചെയ്ത്, പക്ഷെ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നിങ്ങളിത് മേടിച്ച് യൂസ് ചെയ്യണമെന്നോ അതോ ഒരു ഇതിനു വേണ്ടിയുള്ള പ്രൊമോഷനോ ഒന്നുമല്ല. ഞാനിത് യൂസ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പം ഇത് നമ്മൾ എങ്ങനെ കഴിക്കുന്നതെന്ന് നോക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് കഴിക്കുന്നത് എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ട്, നല്ല ഫുഡ് കഴിച്ചിട്ട് മാത്രമേ ഇത് കഴിക്കാവൂ. ഫുഡ് കഴിക്കാതെ ഇത് കഴിക്കാൻ പാടില്ല. പിന്നെ ഇഷ്ടം പോലെ വെള്ളം കുടിക്കണം. ഇപ്പം നമുക്ക് ഏകദേശം ഇപ്പോൾ ഒരു 20 കിലോ kg ഉണ്ടെങ്കിൽ 20 kgക്ക് 1 ലിറ്റർ വെള്ളം, അങ്ങനെ കണക്കിലാണ് നമ്മൾ ബോഡിക്ക് വെള്ളം കുടിക്കേണ്ടത്. ഏതൊരു ഐറ്റം നമ്മൾ സാധാരണ ഇൻഹേൽ ചെയ്യുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ ഇൻടേക്ക് ചെയ്യുകയാണെങ്കിൽ, കഴിക്കുവാണെങ്കിൽ, ഏതൊരു ആഹാരം കഴിക്കുവാണെങ്കിലും ഒരു 20, നമ്മൾ ഇപ്പം 40 കിലോ ആണെങ്കിൽ ഒരു 2 ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കണമേ. അപ്പം നമുക്ക് എനിക്ക് ഇപ്പം 85 50 ഓക്കെ ആകുമ്പോൾ 90 കിലോ ആണെങ്കിൽ അതനുസരിച്ചുള്ള അത്രയും ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കണം. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം, എങ്ങനെ കുടിക്കുന്നതെന്ന് കാണിച്ചു തരാമേ. ഒരു 500 ml glass ആട്ടോ. അപ്പോൾ 500 ml ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്ത് 500 ml വെള്ളം എടുത്തിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിൻ്റെ ടാബ്ലറ്റ്, ഇതിൽ ആണ്, ഇത് ഏകദേശം തീരാറായി ഉണ്ടാവും, തീരാറായി. അപ്പോൾ ഇതിൽ നിന്നൊരു ടാബ്ലറ്റ് എടുക്കണേ. ആണ്, ഇതിൽ നിന്നൊരു ടാബ്ലറ്റ് എടുത്തു. എന്നിട്ട് നമ്മൾ ഈ വെള്ളത്തിനകത്തോട്ട് ഇങ്ങനെ ഇടുക. ഇപ്പം ഇത്രയും വെള്ളം 250 ലിറ്റർ വെള്ളം എടുത്താൽ മതി. അപ്പോൾ ഇത്രയും ഞാനിതിപ്പോൾ 500 ml എടുത്ത കാര്യം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത്രയും വെള്ളം നമ്മളങ്ങ് കുടിക്കുമല്ലോ. അപ്പോൾ കണ്ട, അപ്പോൾ ഇത് മൊത്തത്തിൽ ഇങ്ങനെ അലിഞ്ഞ് ഇതിനകത്ത് മൊത്തം ആ ടാബ്ലറ്റ് മൊത്തം ഇതിനകത്ത് അലിയണം കേട്ടോ. ഇതിനകത്ത് വൈറ്റമിൻ ഉണ്ട്, ഒരു 50 ഗ്രാം വൈറ്റമിനാണ് ഉള്ളത്, വൈറ്റമിൻ സി. അപ്പോൾ ഇത് അലിയട്ടെ, മൊത്തത്തിൽ അലിഞ്ഞ് തീർന്നിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അപ്പോൾ ഇതിൽ വൈറ്റമിൻ സിയും ഉണ്ട്, ഗ്ലൂട്ടോതയോണും ഉണ്ട്. ഗ്ലൂട്ടോതയോൺ നല്ലതുപോലെ നമുക്ക് ബോഡിയിൽ എഫക്റ്റ് ആവണമെങ്കിൽ വൈറ്റമിൻ സിയും കൂടെ വേണം. അതുകൊണ്ട് ഇതിനകത്ത് വൈറ്റമിൻ സിയും കൂടെ. ഇതൊരു ജപ്പാൻ പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് പക്ഷേ ഇത് ഞാൻ പ്രൊമോഷന് വേണ്ടിയൊന്നുമല്ല ചെയ്തത് കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്തത്, ഞാൻ യൂസ് ചെയ്തത് കൊണ്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് എനിക്ക് നല്ല മാറ്റം, പലർക്കും പല രീതിയിൽ, ചിലർക്ക് മാറ്റം വന്നൊന്നും വരുന്നില്ലെന്ന് പറയുന്നുണ്ട്, ചിലർക്ക് നല്ല മാറ്റം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയും, എനിക്ക് പക്ഷേ നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് അലിഞ്ഞ് അലിഞ്ഞ് വന്നില്ലതാ, കുറച്ചുകൂടി ഇത് വീഡിയോ കുറച്ചുകൂടി അലിയാനുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് അലിയട്ടെ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്ലേവർ, ഇത് സ്ട്രോബെറി ഫ്ലേവർ ആട്ടോ. ലെമൺ ഫ്ലേവറും ഉണ്ട്, പിന്നെ സ്ട്രോബെറി വിത്ത് ലെമണും ഉണ്ട്. പക്ഷെ സംഗതി പൊളിയാട്ടെ, സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് മറ്റൊരു സപ്ലിമെൻ്റ് ഒന്നും കഴിക്കുന്ന കണക്കല്ല കേട്ടോ. ഇത് നല്ല, ഇത് സാധാരണ നമ്മളിപ്പോൾ വൈറ്റമിൻ സി, ഒമേഗ 3 ഇതൊക്കെ സപ്ലിമെൻറ്റ്സ് എടുക്കാറുണ്ടല്ലോ, അതേപോലെ ഒരു സപ്ലിമെൻറ്റായി ഇതും GLUTATHIONE. പക്ഷെ GLUTATHIONE നമ്മുടെ ബോഡിക്ക് വളരെ ആവശ്യം. പിന്നെ നാച്ചുറലായിട്ട് നമുക്ക് GLUTATHIONE കഴിക്കാം. മീൻസ് നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ബീട്രൂട്ട്, ക്യാരറ്റ്, അവക്കാഡോ, ഇതൊക്കെ നമുക്ക് GLUTATHIONE തരുന്ന ഫ്രൂട്ട്സുകളൊക്കെ. പക്ഷേ ഇതൊക്കെ കഴിക്കണമെന്ന് പറയുന്നത് നമ്മളത് അടിച്ചു കുടിക്കണം. പക്ഷെ നമ്മുടെ ബിസി ലൈഫിലും ഇങ്ങനെയൊക്കെ ഞാൻ എന്നെ പോലെ ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ നമുക്കിങ്ങനെ ഹോം റെമഡിയിൽ അങ്ങനെ നമുക്ക് ജ്യൂസ് അടിച്ചോ കുടിക്കാനൊന്നും നമുക്ക് സമയം കിട്ടത്തില്ല. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യും, ഇങ്ങനത്തുള്ള കാര്യങ്ങളിലൊക്കെ ഡിപ്പെൻഡ് ചെയ്യും അല്ലേ. പക്ഷേ ഇതിന് സൈഡ് എഫക്റ്റ് ഇല്ല എന്നറിഞ്ഞത് കൊണ്ടാണ്. ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ വെളുക്കും എന്നുള്ളത്. ഇത് ലിവറിനെ എന്താ ഡീടോക്സിഫൈ ചെയ്യുന്ന, എനിക്ക് കൂടുതൽ സയൻറ്റിഫിക് വേയിലൊന്നും പറയാൻ അറിഞ്ഞൂടാ. പക്ഷേ ഇത് നല്ലൊരു ഐറ്റം, ഞാനിത് യൂസ് ചെയ്തു, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. സൈഡ് എഫക്ട്സ് ഇത് വെളുക്കുന്ന പറയുന്നത് കേട്ടോ. മൊത്തം അലിഞ്ഞ് തീർന്ന്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് കുടിക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ നിങ്ങളിത് യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. ആരെങ്കിലും ഇങ്ങനെ ഇത് നല്ല റിസൾട്ട് തരുന്നതാണ്. ആരെങ്കിലും ഇത് കഴിക്കണമെങ്കിൽ ഡോക്ടറിനോടത്തൊക്കെ ചോദിച്ചിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ അസുഖമൊക്കെ ഉള്ളവർ ഇത് മേടിച്ച് കഴിച്ചാൽ ചിലപ്പം ഡോക്ടറിനോട് ചോദിച്ചിട്ട് കഴിക്കുന്നത് നല്ലത്. ഭയങ്കര സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. പക്ഷെ എനിക്ക് നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഗ്ലോ വന്നിട്ടുണ്ട്. എന്നെ ഇപ്പോൾ പണ്ട് കാണുന്നവർ, കടയിൽ വരുന്നവരൊക്കെ എന്നോട് ചോദിക്കും, അയ്യോ ശാലിനി ഇപ്പം നല്ല വെളുത്തല്ലോ, എന്തോയോ വല്ല ഫൗണ്ടേഷൻ അങ്ങനെ കേട്ടോ. നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഫേഷ്യലിനൊക്കെ പോകുമ്പം ഫേഷ്യലൊക്കെ ചെയ്യാൻ പോകത്തില്ലേ, എന്ത് കാശാണ് കൊണ്ട് കൊടുക്കുന്നത്? ഇത് കഴിച്ചാൽ പിന്നെ ഫേഷ്യലിനും പോകണ്ട, ഒന്നും ചെയ്യണ്ട. ഞാൻ ഫേഷ്യലൊന്നും ചെയ്യുന്നത്, ഫേഷ്യലൊക്കെ പോകുന്നതുമില്ല. പിന്നെ നമ്മളിപ്പോൾ ഹൈഡ്രാ ഫേഷ്യലൊക്കെ 3000 4000 കൊടുത്ത് ഹൈഡ്രാ ഫേഷ്യലൊക്കെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇത് നോക്ക്, ഒരു 1000 രൂപ, 1100 രൂപ ഇതിനായത്, 1100 രൂപ ഇതിനായി. പിന്നെ ഇത് ചിലരൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം കൂപ്പൺ കോഡ് വെച്ച് മേടിക്കാം. ഞാൻ പക്ഷേ അങ്ങനൊന്നും മേടിച്ചില്ല. ഞാനിത് ആമസോൺ വഴി അങ്ങ് പർച്ചേസ് ചെയ്തത്. നല്ല കൂപ്പൺ കോഡൊന്നും വെച്ച് മേടിച്ചില്ല. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി റിസൾട്ടും കിട്ടും. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ മേടിച്ചത് ട്രൈ ചെയ്യുമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. ഡോക്ടറിനോട് ചോദിച്ചിട്ട് ട്രൈ ചെയ്യുന്നത് നല്ലത്. ഒരു വൈറ്റമിൻ സപ്ലിമെൻറ്റ്, ഇതൊരു സപ്ലിമെൻറ്റ്, വൈറ്റമിൻ സപ്ലിമെൻറ്റ് കണക്ക് തന്നെ ഒരു supplement, glutathione with vitamin C ആണ് ഇതിനകത്തുള്ളത്. പക്ഷെ എനിക്ക് നല്ല മാറ്റം വന്നു. എൻ്റെ കയ്യിലൊക്കെ ചെറിയ, നമ്മൾ കയ്യിലെ നമ്മളെ മുഖവും ഫേസും ബോഡിയെല്ലാം ഒരേ കളറാവും എന്നവർ അവകാശപ്പെടുന്നത്. ഞാനിതൊരു 3 വീക്സ് ആയതേ ഉള്ളൂ. 8 വീക്സ് ഒക്കെ കഴിയിട്ട് ഞാൻ എൻ്റെ റിസൾട്ട് വീണ്ടും അപ്ലോഡ് ചെയ്യാം. പിന്നെ ഞാനിതൊന്ന് കുടിച്ച് തീർക്കരുത്. 500 ml എടുത്തതേ. അപ്പോൾ ഈ 500 ml എടുക്കാൻ കാര്യം അത്രയും വെള്ളം കൂടെ നമ്മുടെ അകത്ത് പോകുമല്ലോ. അത് വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ്. അതെല്ലാവർക്കും ഉള്ളതല്ലേ, വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയല്ലേ. അപ്പോൾ ഓക്കെ, ഫിനിഷ്ഡ്. പിന്നെ ആണെങ്കിൽ എൻ്റെ കൈമുട്ടില്ലേ, കൈമുട്ടുണ്ട് ഇവിടെ ഇങ്ങനെ കറുപ്പുണ്ടായിരുന്നു, മുട്ടിൻ്റെ അവിടെയൊക്കെ കറുപ്പുണ്ടായിരുന്നേ. അപ്പം അതൊക്കെ ലൈറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനു വേണ്ടി ഞാൻ വേറൊരു പ്രോഡക്റ്റും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പിന്നെ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കൈമുട്ടിലെ കറുപ്പും പിന്നെ നമ്മൾ ഇന്നർ ആംസിലെ കറുപ്പൊക്കെ കുറയാൻ വേണ്ടി ഒരു സാധനം മേടിച്ചത് യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് നല്ലതാണ് വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ. അപ്പോൾ ആ വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. അപ്പം എൻ്റെ ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആയത് കേട്ടോ. എനിക്ക് ഇപ്പോൾ ഒരുപാട് മാറ്റം തന്നിട്ടുണ്ട് ഈ ഗ്ലോ കേട്ടോ. എനിക്ക് പക്ഷേ ഇത് ഉപയോഗിച്ചിട്ട് ഒരു സൈഡ് എഫക്ട്സും ഇല്ല, എന്ന് വെച്ചാൽ ഒരു പ്രോബ്ലവും ഇല്ല. നല്ല എനർജറ്റിക്കാണ്. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എൻ്റെ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. പക്ഷേ കുറേ വഴുപ്പൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഇങ്ങനെ ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റാ.